ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി അന്നല്ല അമ്പലത്തിൽ പോയത്, എന്റെ തലേ ദിവസമാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അപ്പോൾ അന്ന് രാവിലെ നമുക്ക് എന്തായാലും കാടാമ്പുഴ വരെ പോയി പോരലൊന്നും നടക്കില്ല. അപ്പം നമ്മളവിടെ പോയി പോന്നു. പിന്നെ പോരുന്ന വഴിക്ക് കരിമ്പ് ജ്യൂസ് കുടിച്ചു. പിന്നെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പോണ വഴിക്ക് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് മേലാറ്റൂരാണ്. അപ്പോൾ അവിടെ നമ്മൾ ഷവായി കടയിലാണ് കയറിയത്. അടിപൊളി ഷവായി കേട്ടോ അവിടെ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിങ്ങനെ ഇരുന്നു. പിന്നെ വന്നു ഷവായി, ഒരു റൈസ്, മന്തി റൈസും വാങ്ങി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് പോയത് കേട്ടോ.
സിനിമ നല്ല സിനിമയാണ് കേട്ടോ, തുടരും. പിന്നെ ഞങ്ങൾ ഇൻ്റർവെല്ലൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ കോഫി വാങ്ങി കൊണ്ടുവന്നു. പിന്നെ എന്താണ് കേക്ക്, അങ്ങനെ പിന്നെ അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി കേക്ക് മുറിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കേക്കൊന്നും മുറിക്കാറില്ല, ആദ്യമായിട്ട് നമ്മളങ്ങനെ കേക്ക് മുറിച്ചു. അങ്ങനെ കേക്ക് മുറിച്ച ആഘോഷമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank you.